ഗൈസ്, കുമ്പിടിയാണ്. ഇന്നത്തെ സ്വിഗ്ഗിയുടെ വിശേഷങ്ങൾ അറിഞ്ഞാലാ. ഇപ്പൊ ഈ ഒരു ദിവസം നിങ്ങൾ എൻ്റെ കൂടെ വാ. അപ്പൊ നമുക്ക് വർക്കിന് കയറാം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കുട്ടനല്ലൂർ ഹൈലൈറ്റ് മാളില്ലേ, അവിടെയാണ്. അവിടെ മുതൽ നമുക്ക് സോണുണ്ട്. സോണിലെത്തിയ ഉടനെ നമ്മൾ ഓൺലൈൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല പ്രതീക്ഷയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ഓർഡർ അടിച്ചിരിക്കുകയാണ്. 76 രൂപയുടെ ഓർഡറാണ് കേട്ടോ, ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, നമുക്ക് ഫസ്റ്റ് ഓർഡർ അടിച്ചിരിക്കുന്നത് തോമസണ്ണാണ്. നമ്മളിവിടെ എത്തിയ തന്നെ റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ തോമസൺ നമ്മുടെ ഓർഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമുക്ക് ഓർഡർ വെരിഫൈ ചെയ്യാം. 9991 വെരിഫൈഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓർഡർ പോട്ടു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അടിച്ചിരിക്കുന്നത്. ഏകദേശം അത് മെഡിക്കൽ കോളേജൊക്കെ എത്തണേക്കാളും മുന്നിലേക്കാണ്. അപ്പം എന്തായാലും നമുക്ക് കൊണ്ടു കൊടുക്കാൻ പോവാം ഗൈസ്. അങ്ങനെ ഫസ്റ്റ് ലൊക്കേഷൻ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഞാൻ ഓർഡർ കൊടുത്തു, ഡെലിവറി കൊടുത്തു. ഈ ഒരു എമൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത ഓർഡർ എടുക്കാനായിട്ട് തിരിച്ച് നമ്മുടെ ലൊക്കേഷനിലോട്ട് പോകാം ഗൈസ്. അങ്ങനെ പോണ റോഡിൽ തന്നെ നമുക്ക് ഒരു ഓർഡറും കൂടി അടിച്ചിട്ടുണ്ട്. ഇതാണ് ഓർഡർ ഗൈസ്. അങ്ങനെ നമുക്ക് രണ്ടാമത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട്. ഷുഗർ ഫ്രീ എന്നാണ്. നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ കൊടുത്തു. ഐറ്റായിട്ടില്ല, ഐറ്റ് ആവണേ ഉള്ളൂ. എന്തായാലും വെയിറ്റ് ചെയ്യാം. പുറത്തൊക്കെ ജാതി വെയിലാണ് ഗൈസ്. ഇപ്പോൾ ഷോപ്പിൽ കയറി നിൽക്കാം, നമുക്ക് പിന്നെ ഈസിയാണല്ലോ. ഒടുക്കത്തെ ചൂടാണ് ഗൈസ്. അവിടെ ഒരു കട കാണാണ്ട്, അവിടെ പോയിട്ട് ഒരു ജീരക സോഡ കുടിക്കാൻ പാടും. ചൂടണ്ണാക്കിൽ വന്നിട്ട് നിൽക്കണ തേങ്ങ തലയുടെ മണ്ടയ്ക്ക് സ്ട്രോട്ട് വെക്കുന്നുണ്ട്. എൻ്റെ എനർജി മൊത്തം ഊറ്റി കുടിക്കാനായിട്ട്. എന്തായാലും ജീരക സോഡ പറഞ്ഞ് കുടിക്കാം വയ്യ. സെറ്റ് ഗൈസ്, നമ്മൾ ഓർഡർ ആയിട്ടുണ്ട്. അത് നമുക്ക് പോയിട്ട് എടുക്കാം കേട്ടോ. ഇവിടെ നോക്കിയപ്പോൾ ഓർഡർ ആയിട്ടുണ്ട് അവിടെ, അപ്പോൾ പോയിട്ട് എടുക്കാം.
5207.
ഡാവ് OTP ആണ് പറഞ്ഞത്. ഓർഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കൊണ്ടു കൊടുക്കാം. 207 പിക്കപ്പ് കൊടുത്തു. ഹെൽത്തുരുത്തിക്കാണ് ഗൈസ് ഓർഡർ. നട്ടപ്പാറ വെയില്, കുറച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ സർജ് കിട്ടും. വെയിറ്റ് ചെയ്യാം. സ്വിഗ്ഗി ഓടുന്നവർ ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങിച്ചിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം മുഖത്തെ പിമ്പിൾസ് ഒക്കെ ഇതുകൊണ്ട് മാറുന്നു ഞാൻ വിചാരിക്കുന്നു. ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് അടുത്ത വീഡിയോ ഇടാം.
തിരിച്ച് നമുക്ക് നമ്മുടെ സോണിലോട്ട് പോവാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മുടെ ടോപ്പ് ഇൻസെൻറ്റീവ് എന്ന് പറയുന്നത് 290 രൂപ. അത് നമുക്കിന്ന് അടിച്ചേ പറ്റത്തുള്ളൂ. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു പ്രതീക്ഷയുണ്ട്, നമുക്കെന്തായാലും നോക്കാം. അടുത്ത ഓർഡർ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അടുത്ത ഓർഡറിന് പോവാം. അടുത്ത ഓർഡർ കൊണ്ടു കൊടുക്കാൻ പോവാം. കസ്റ്റമർ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ആണ്, എന്തായാലും കൊടുക്കാം. ഫ്ലാറ്റ് നമ്പർ B2 കണ്ട് ഡീറ്റെയിൽ ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ആ ഐറ്റം ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. നമുക്ക് അടുത്ത ഓർഡറിൻ്റെ അടുത്ത സോണിലോട്ട് പോവാം. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ് തൃശ്ശൂരൊക്കെ. ഫുട്പാത്തൊക്കെ ഫുള്ള് തിരക്കാണ്. ഇന്ന് ഭയങ്കര ശോകാവസ്ഥയാണ് കേസ്. ഓർഡറൊന്നും അടിക്കണില്ല, ഭയങ്കര ലാഗാ. എന്തായാലും നോക്കാം, വൈകിട്ട് വരെ ഉണ്ടല്ലോ, സമയമുണ്ട്, നോക്കാം എന്തായാലും എത്ര കിട്ടും. എന്തായാലും കഷ്ടപ്പെടണല്ലോ, കഷ്ടപ്പെടണം. ഉദ്ദേശിച്ച എമൗണ്ട് കിട്ടിയിട്ടേ ഞാൻ വീട്ടിൽ പോകത്തുള്ളൂ. ഓക്കെ, ചെറിയ ചൂട് വന്നപ്പോഴത്തേനും വെള്ളം ദാഹം തുടങ്ങി ഗൈസ്. 10 രൂപയുടെ ബോട്ടിൽ. ഗൈസ്, ഒറ്റൊരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശോഭ സിറ്റിയുടെ തൊട്ട് സൈഡിലുള്ള MLA road കാണാൻ ജാതി രസമാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തുട്ടാ രസമല്ലേ ഒരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിൽ എക്സ്പെൻസിൻ്റെ കാര്യം പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ 300 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്, 100 രൂപയ്ക്ക് ഞാൻ ഫുഡ് അടിച്ചിട്ടുണ്ട്. അതാണ് എക്സ്പെൻസ് എനിക്ക് ചിലവായത് കേട്ടോ. അതെ ഗൈസ്, അപ്പം ഇന്നലെ ഞാൻ 1600 രൂപയോളം ഉണ്ടാക്കിയിരിക്കുകയാണ്. 12 മണിക്കൂറോളം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.